ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കി പോലീസും എക്സൈസും. സംസ്ഥാന വ്യാപകമായി സംയുക്ത പരിശോധന തുടരുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ട് വഴി ഇന്ന് മാത്രം അറസ്റ്റ് ചെയ്തത് ഇരുന്നൂറ്റിനാല് പേരെയാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകളാണ് ഇന്ന് രജിസ്റ്റർ ചെയ്തത്.
മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെട്ടതായി സംശയിച്ച രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആളുകളെയാണ് സംസ്ഥാനത്ത് പോലീസ് ഇന്ന് പരിശോധിച്ചത്. ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് അഞ്ച് gram M D M A പിടികൂടി. ആറേകാൽ കിലോ കഞ്ചാവും പരിശോധനയിൽ കണ്ടെത്തി. നൂറ്റി അൻപത്തിയൊന്നെണ്ണം കഞ്ചാവ് ബീഡിയും പോലീസ് പിടിച്ചെടുത്തു. നൂറ്റി തൊണ്ണൂറ്റിനാല് കേസാണ് രജിസ്റ്റർ ചെയ്തത്. ഇരുന്നൂറ്റിനാല് പേരെ പിടികൂടി. മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടുപിടിച്ച് കർശന നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസ് പരിശോധന തുടങ്ങിയത്. മയക്കുമരുന്നിനെതിരെയുള്ള നടപടികൾക്ക് A D G P Manoj എബ്രാഹമാണ് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനതലത്തിൽ ആന്റി നാർക്കോട്ടിക് ഇന്റലിജൻസ് സെല്ലും റേഞ്ച് അടിസ്ഥാനത്തിൽ ആന്റി നാർക്കോട്ടിക് ഇന്റലിജൻസ് സെല്ലുമാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും പരിശോധനകൾ തുടരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.